മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ദൈവം തന്റെ പുത്രൻ മുഖാന്തരമുള്ള അനുഗ്രഹമാണ് നമുക്ക് ഓരോരുത്തർക്കും വച്ചിരിക്കുന്നത്.
Hallelujah.
പുത്രന്റെ നാമത്തിൽ നമുക്ക് ധൈര്യത്തോടെ ദൈവത്തിന്റെ കൃപാസനത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി ചെല്ലാൻ പറ്റും. തൽസമയത്ത് കൃപ പ്രാപിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലാൻ ആരുടെ നാമത്തിൽ കഴിയും? പുത്രന്റെ നാമം. യേശുവിന്റെ നാമത്തിൽ ആർക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ചെങ്കടൽ വഴി മാറുന്നു, യോർദാൻ രണ്ടായി മാറുന്നു, യെരിഹോ മതിൽ ഇടിയുന്നു.
Amen.
എപ്പോഴാണ്? യേശുവിൻ നാമത്തിൽ ആർത്തിടും. ആർത്തിടുമ്പോൾ എട്ടാം സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Amen.
ഇന്ന് രാവിലെ നമുക്ക് വേറൊന്നും ചെയ്യാൻ, നമ്മളൊന്ന് കർത്താവ് നിന്റെ ശാപത്തെ ഞാൻ മാറ്റാൻ പോവാ, നിന്റെ ശാപത്തെ ഞാൻ വെട്ടിമാറ്റാൻ പോവാ, നിന്നെ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ഇറക്കാൻ പോവാ, ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോവാ, നീ നിന്റെ കുടുംബത്തിനൊരു അനുഗ്രഹമായി മാറാൻ പോകുന്നു.
Amen. Amen. Amen.
എല്ലാവരും നിന്നെ പഴി പറഞ്ഞെടുത്ത്, എല്ലാവരും നിന്നെ ആമേൻ അവഹേളിച്ചെടുത്ത്, നിന്നെ കൊണ്ട് ഒരു വഴി കഴിവുമില്ലെന്ന് പറഞ്ഞെടുത്ത്, നിന്നെ ഒരു ഭോഷനാക്കിയെടുത്ത് ദൈവം നിന്നെ മാനിക്കാൻ പോകുന്നു. ദൈവം നിന്റെ പേര് മാറ്റാൻ പോകുന്നു.
Hallelujah.
അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ പേര് ഞാൻ എന്താക്കും? വലുതാക്കും. നിന്റെ പേര് ഞാൻ എന്താക്കും?
Hallelujah. Hallelujah.
വലുതാക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇന്ന് ദൈവം നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുമെന്ന് നാം വിശ്വസിക്കണം. ഇനി എൻ്റെ മേൽ എന്തില്ല? വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും കയ്യിലുള്ള ആയുധവർഗം ഇനി എൻ്റെ എൻ്റെ അടു എൻ്റെ അടുക്കൽ ഇനി പ്രവർത്തിക്കുകയില്ല. ഇനി ഞാൻ പഴയ ആളല്ല, ഞാൻ പരിശുദ്ധാത്മാവിന്റെ കാറ്റ് അടിച്ച ഒരു പുതിയ ആളാണ്.
Amen.
കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് പറയുന്നു, നീ ചിലത് കൈവശമാക്കും.
Amen.
ചിലത് കൈവശമാക്കാനുള്ള ഫെയ്ത്ത് ദൈവം നിനക്ക് തരും. നീ പറയും, നീ കൈവശമാക്കും. അബ്രഹാമിനോട്, അബ്രഹാമേ, ലോത്ത് അബ്രഹാമിന്റെ ജീവിതത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞ ശേഷം ലോത്ത് ലോകമാ ലോകത്തെ കാണിക്കുന്നു, ലോകസ്നേഹത്തെ കാണിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ കാറ്റ് നിന്റെ മേലടിച്ചു കഴിയുമ്പോൾ നിനക്ക് ലോകസ്നേഹമല്ല വരുന്നത്, ദൈവസ്നേഹമാണ്.
Amen. Hallelujah.
അപ്പൊ ലോകസ്നേഹമാകുന്ന ലോത്ത് അബ്രഹാമിൽ നിന്നും മാറി വേർപെട്ടു പോയതിനു ശേഷം ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, നീ ഒരു കുന്നിന്റെ മുകളിൽ കയറ്, നീ കണ്ണുയർത്തി നോക്ക്. നീ എത്ര നീ എത്രത്തോളം ദൂരം നിനക്ക് കാണാൻ കഴിയുന്നുവോ അത്രത്തോളം ദൂരത്തേക്ക് നീ നോക്ക്. നീ കാണുന്ന ദേശമൊക്കെയും ഞാൻ നിനക്ക് തരും.
Amen. Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ
Hallelujah.
Yes Lord Jesus, hallelujah. ഇന്ന് ചിലത് നിന്റെ മേൽ നിന്ന് അടർന്നു വീഴുന്ന ദിവസമാണ്. ഹല്ലേലൂയ.
Amen.
ആമേൻ. പൗലോസിന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ എന്തോ അടർന്നു വീണു. ആമേൻ.
Hallelujah.
അതുപോലെ ദൈവം നമ്മുടെ മേൽ നിന്ന് ചിലത് അടർന്ന് അടർത്തിക്കളയും. ദൈവത്തിന് സ്തോത്രം.
Amen.
നമ്മുടെ കാഴ്ച തുറക്കും ദൈവം.
സ്തോത്രം.
ഹല്ലേലൂയ. ദൈവത്തിന് ലോത്തിനെ ദൈവം നീക്കി കളഞ്ഞു കഴിയുമ്പോൾ ദൈവം അബ്രഹാമിനെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചു. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ആമേൻ.
അബ്രഹാമിനോട് നീ നോക്ക്, ആമേൻ, എന്തോ എത്രമാത്രം നിനക്ക് കാണാൻ കഴിയും അതൊക്കെ ഞാൻ നിനക്ക് തരാം. Praise the Lord.
Hallelujah.
Hallelujah. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ ബലം കൊണ്ട് ബലാത്കാരികൾ ദൈവരാജ്യത്തെ അവകാശമാക്കും.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ദൈവരാജ്യം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പിശാചിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ജീവിതമാണ് ദൈവരാജ്യം. ഹല്ലേലൂയ. ദൈവരാജ്യം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം പിശാചിന് എൻ്റെ മേൽ ഇനി പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിൽ ഞാൻ വരുന്നു, അതാണ് ദൈവരാജ്യം.
Hallelujah. Amen.
ദൈവരാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവോട് കൂടെയുള്ള സന്തോഷമാണ്. ഹല്ലേലൂയ.
Hallelujah.
പിശാചിന് എൻ്റെ ജീവിതത്തിൽ ഇനി സ്ഥാനമില്ല. പരി പിശാചിന് കടന്നു വരാൻ കഴിയാത്ത തരത്തിൽ എൻ്റെ ഉള്ളം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂതം വിട്ടുപോയവന്റെ ഉള്ളിലേക്ക് ഏഴെണ്ണത്തിന് കൂടി കൂട്ടിക്കൊണ്ടുവരാനാണ് പിശാച് ശ്രമിക്കുന്നത്. പക്ഷെ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആമേൻ, നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ, Praise the Lord. Hallelujah. അകം ദൈവാത്മാവിനാൽ ദൈവത്താൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ദൈവത്തോട് പിശാച് പറയും, ഇനി എനിക്ക് ഇനി അവന്റെ അടുക്കിലേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല
Amen. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
എന്ന് കർത്താവ് ദൈവ ദൈവത്തിന് ആത്മാവ് പറഞ്ഞു. പിശാചിന് ഇനി നമ്മുടെ ലൈഫിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരാത്മാവിന്റെ അന്തരീക്ഷത്തിലേക്ക് ഇന്ന് രാവിലെ നമ്മൾ കയറാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ജയമുണ്ടാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ. ദൈവമേ.
ഹല്ലേലൂയ. അപ്പോൾ ഇന്നലെ വരെ നാം ഏതെങ്കിലും തെറ്റില് മുറുകെ പറ്റുന്ന പാപം, ഏതെങ്കിലും തെറ്റുകൾ, ഏതെങ്കിലും ബലഹീനതകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്നു മുതൽ ഇനി അതിൽ നമുക്ക് ജയിക്കാൻ കഴിയും. കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
Hallelujah.
നമുക്ക് നമ്മുടെ ബലഹീനതകളെ നമുക്ക് ജയിക്കാൻ കഴിയും.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
അതാണ് ദൈവരാജ്യം. നമ്മുടെ പരീക്ഷകളെ, പിശാചിന്റെ പരീക്ഷകളെ, തോറ്റ് തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷകളിൽ നമുക്ക് ഇന്ന് മുതൽ ജയമുണ്ടാക്കാൻ തുടങ്ങും. കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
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 ദൈവരാജ്യം എന്താണ്? അത് പിശാചിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ മാറുന്നതാണ് ദൈവരാജ്യം.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പഴയ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവരെ എന്ത് ചെയ്യും? കഴുകന്മാരെ പോലെ കയറും.
കഴുകന്മാരെ
ഒരു വേറൊരു അന്തരീക്ഷത്തിലേക്ക് അവർ കയറും.
Hallelujah.
പിന്നെ അവർക്ക് എന്തില്ല? പിശാചിന് അവരുടെ മേൽ യാതൊരു അധികാരമില്ല. അതുപോലെ ഇന്ന് രാവിലെ ചിറകടിച്ച് കയറണം. ഹാലലിയ. അതിന് ദൈവം സപ്ലൈ ആണ് പരിശുദ്ധാത്മാവിന്റെ കാറ്റ്. ഹാലലിയ. അതിന്റെ റൈറ്റ്, അതിന്റെ അവകാശത്തോടെ കിട്ടുന്നത് യേശുവിന്റെ നാമത്തിൽ. യേശു നം വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ ആയുധവർഗം വെപ്പിച്ചു, അവയെ പരസ്യമായ കാഴ്ചയാക്കി.
Amen. Amen. Hallelujah.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
Hallelujah.
ആ ഇത് നമ്മുടെ അകത്തേക്ക് കയറി, വചനം നമ്മുടെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇന്ന് അവകാശമാണ്.
Amen.
Praise the Lord. Hallelujah. ഇനി നമുക്ക് ഈ വിശ്വാസം വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഇത് യേശുവിന്റെ നാമത്തിൽ പറയാൻ നമ്മുടെ ഉള്ളത്തിൽ ധൈര്യവും വിശ്വാസം വന്നു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ലക്ഷോപലക്ഷം ദൂതന്മാര് നമ്മുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
Amen. സ്തോത്രം.
ദൈവത്തിന്റെ ലക്ഷോപലക്ഷം ദൂതന്മാരെ, യേശു പറഞ്ഞില്ലേ പിലാത്തോസിന് മുമ്പിൽ വെച്ച്, എനിക്കൊരു വാക്ക് പറഞ്ഞാൽ മതി, സ്വർഗത്തിൽ നിന്ന് എത്രയോ ലഘിയോൻ ദൂതന്മാര് ഇറങ്ങി വന്ന് എന്നെ എന്ത് ചെയ്യും?
ആമേൻ. ഹല്ലേലൂയ.
രക്ഷിക്കും. ഒരു വാക്ക് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് സംഭവിക്കണമെന്ന് ദൈവത്തിന്റെ പദ്ധതി ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞാൽ വരും.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ നീ ഇന്ന് ഈ വിശ്വാസം നിന്റെ അകത്ത് കയറിയിട്ട് നീ പറഞ്ഞാൽ നിനക്ക് വിരോധമായി ദൈവത്തിന്റെ പദ്ധതിയിലില്ലാത്ത വിഷയങ്ങളിലേക്ക് അതിന്റെ പരിഹാരം കാണാൻ ഇന്ന് ഇവിടെ നിന്ന് ദൂതന്മാർ പോകും.
ആമേൻ.
നമുക്ക് എത്താത്ത സ്ഥലത്തേക്ക് ദൂതന്മാർ പോകും.
ആമേൻ.
നമുക്ക് പോകാൻ കഴിയാത്ത മേഖലയിലേക്ക് ദൂതന്മാരെ ദൈവം അസൈൻ ചെയ്ത് പറഞ്ഞു വിടും.
ആമേൻ. ഹല്ലേലൂയ.
അതാണ് സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഈ ഈ ദൂതന്മാര് ഇന്ന് രാവിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ പറയുകയാണ്, ദൂതന്മാര് നമുക്ക് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് വരേണ്ടത് ഒന്ന് മാത്രം, ദൈവപുത്രന്റെ വിശ്വാസം. ദൈവപുത്രന്റെ വിശ്വാസം വന്നു കഴിയുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയാത്ത സാഹചര്യങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ ദൂതന്മാർ കടന്നു.
ആമേൻ. ഹല്ലേലൂയ.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ചിലർക്കെല്ലാം വേണ്ടി ദൂതന്മാർ പോയി കഴിഞ്ഞു.
ആമേൻ. ശല സെഡറോല
കർത്താവിന്റെ ദൂതന്മാര് പുറപ്പെട്ടു കഴിഞ്ഞു. വിശ്വസിക്കേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
ഇത് ഈ സമയം ബലാത്കാരികളുടെ സമയമാണ്.
ഹല്ലേലൂയ.
Praise the Lord. ബലാത്കാരികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസത്തിന്റെ ബലം ഉള്ളവരെ ദൈവത്തിന്റെ നന്മകൾ സൗജന്യമായി അനുഭവിക്കുന്ന കാലമാണ്.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
Praise the Lord.
Hallelujah.
Hallelujah. അപ്പോൾ ഇത് ഇന്നലെ വരെ ഇല്ലാത്ത ഒരു ഫെയ്ത്ത്, വിശ്വാസം, സൂപ്പർ നാച്ചുറൽ പവർ ഉള്ള വിശ്വാസം ഇന്ന് രാവിലെ നമുക്ക് വന്നാൽ നമ്മുടെ മുമ്പിൽ നിന്ന് തടസ്സങ്ങൾ മാറിയേ മതിയാകും.
Amen.
മാറാ മധുരമായേ മതിയാകും.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം.